ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചൂരക്കറി ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി അവിടെ ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കിനി വൃത്തിയാക്കി നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മളിവിടെ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കാം എല്ലാം കൂടെ. നിങ്ങളെങ്ങനെയാണ് മിക്സിക്കകത്ത് അടിച്ചാണോ അതോ അരിഞ്ഞിട്ടാണോ കറി വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ എല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വൃത്തിയായി കഴുകിയെടുക്കാം. ഫ്രഷ് മീനാണോ എന്നൊന്നും അറിയില്ല, ഞങ്ങൾ ലുലുമാളിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഞങ്ങൾക്ക് മീൻ നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് തവണ കഴുകണം. വെള്ളത്തിൻ്റെ ചുമന്ന നിറം മാറുന്നോടം വരെ കഴുകണം കേട്ടോ നന്നായിട്ട്. ഇവിടെ മീൻ വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്ക് കടുകും കൂടെ ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്കിനി നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിവിടെ മുളക് പൊടി, ഫിഷ് മസാലയും മഞ്ഞൾപ്പൊടിയും കൂടെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഫിഷ് മസാല കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനി പൊടികളൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പൊടികൾ നന്നായിട്ട് മൂത്ത് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് പുളിയും കൂടി ഇട്ട് കൊടുക്കാം. അത് കുടംപുളിയാണ് കേട്ടോ. ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ മീൻകറി ഇവിടെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ.